വർഷം ൊമ്പത് ഒക്ടോബർ രണ്ടിന് ഗുജറാ പോർബന്ദ ഗാന്ധിയൻ മഹാൽ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്ര സമാധാന കാക്ഷികളായ സഹോദരങ്ങളുടെ എല്ലാ ഹൃദയങ്ങളെയും കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധിജയന്തി മഹാത്മാഗാന്ധിയുടെ ജന്മദിനം ലോകമനസ്സിൽ സത്യത്തിന്റെയും അഹിംസയിൽ ആരൂപമായി ഗാന്ധിജിന്ന് വീണുടികളുടെ മനസ്സിൽ സമാധാന സന്ദേശമായി കുതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണം അണിയിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹങ്ങൾക്കിടയിലൂടെ വ്യവസായ കണ്ണുമായി നുഴന്നു കയറിയ വിദേശ ശക്തിയെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്ന് തുരത്താൻ പിറവത്തെ പ്രവാചക ജന്മമാണ് ഗാന്ധി നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല കാരണം അത് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാൽ ജീവൻ പോയാലും ആരുടെ മുൻപിലും തല കുനിക്കാതിരിക്കുന്നത് എങ്ങനെയെന്ന് നിങ്ങളെ പിടിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനക്ഷ്യമൂല്യങ്ങളുടെ ചെലുക്കുന്ന മതിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിൻ്റെ മുന്നണി പോരാളിയായത് ഹിന്ദുവിസവും ജൈനിസവും ക്രിസ്ത്യതയും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്നദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോൾ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയും എന്ന ഗാന്ധി സൂത്രം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ നിന്ന് ഊർന്നു വിടാനാണ് ഭാരതത്തിൻ്റെ ഭാവവും രാഗവും താളവും ഉപവാസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിശേഖരണങ്ങൾ ആചാര്യ വിനോബാവെ സർദാർ വല്ലഭായ് പട്ടേൽ മീര ബഹൻ സി എഫ് ആൻഡ്രൂസ് നർഹരി പരീഖ് രവിശങ്കർ വ്യാസ് ഖാൻ അബ്ദുൾ ഖഫർ ഖാൻ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ ഗാന്ധിജി കാലം രചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പരസമായി രസമായി ഗാന്ധിജിയന്തി നമുക്ക് സേവന ദിനമാണ് മുൻപിന് സേവന വാരമായിരുന്നു ക്ലാസ്സിലെ മുറ്റത്തെയും കടലാസിനും പുല്ലുപറിച്ച് കല്ല് പറിക്കുകയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയന്റെ സാമൂഹിക വളർച്ചയുടെ വഴിയിൽ തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനകളുടെയും മാലിന്യങ്ങളെ തൂത്തറിയാൻ നമുക്ക് കഴിയണം സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിഷ്കരവും നമുക്ക് ലഹരി വിമുക്തമാക്കാം നമ്മളിലെ ദുഷീലങ്ങളെയും ദുഷിച്ച മൂല്യങ്ങളുടെയും ജീണിപ്പുകൾ തുടച്ചു നീക്കുന്നതിനും ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ നമുക്ക് തുടക്കമിടാൻ